തീർച്ചയായിട്ടും ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവണമല്ലോ. ഇന്ന് രാവിലെ പതിനൊന്ന് മണിവരെ ഏതെങ്കിലും യു ഡി എഫുകാരനെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റുമോ എന്ന് കഠിനമായി പരിശ്രമിച്ച് പരാജയപ്പെട്ടിട്ടാണെങ്കിലും അവരൊരു പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അവിടെ ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്. ഞങ്ങൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഭരണം നിലമ്പൂരിലെ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണെന്നാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ ആദ്യം പറഞ്ഞത്. ആ വിചാരണ, രാഷ്ട്രീയമായ വിചാരണ, ഈ ഒൻപത് കൊല്ലക്കാലമായി നടക്കുന്ന ദുർഭരണത്തിൻ്റെ ഇരകളായി മാറിയ മനുഷ്യർക്ക് വേണ്ടി നടത്തുന്ന വിചാരണ, ആ രാഷ്ട്രീയ വിചാരണ ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ നടക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ ആഗ്രഹിക്കുന്ന അതാണ്. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ഒരു ഇലക്ഷനാണ്. ഇവിടെ ഈ സർക്കാരിൻ്റെ ദുഷ്ചെയ്തികൾ മുഴുവൻ നിലമ്പൂരിലെ ജനങ്ങളോട് മാത്രമല്ല, ഇതൊരു അവസരമാണ്. നിങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളോട് കൂടി ഒരിക്കൽ കൂടി ഇത് പറയാൻ കിട്ടിയ ഒരു വലിയ അവസരമാണ്. എന്തായാലും ആ തൃക്കാക്കരയിലും ആ പാലക്കാടും ചെയ്ത് ആ പരീക്ഷണം വഴിയിലുപേക്ഷിച്ച് മത്സരിക്കാൻ തയ്യാറായതിൽ ഞങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കുന്നു.
എന്നാൽ അത്ര എളുപ്പമാണോ?
അല്ല ഞങ്ങൾ അല്ല ഞങ്ങൾ സജ്ജ ഞങ്ങൾ സജ്ജരാണ് ഞങ്ങൾ സജ്ജരാണ്.
ശക്തമായ രാഷ്ട്രീയ പോരാട്ടമല്ലേ മുന്നോട്ട് പോകുന്നത്? എൽ ഡി എഫ് സ്വതന്ത്രനായിട്ട് അയാൾ രാജിവെച്ച്.
ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്തി. ഞാൻ പറഞ്ഞല്ലോ, പതിനായിരം വോട്ടാണ് അവിടെ ആകെ ചേർത്തിരിക്കുന്നത്. അതിൽ എണ്ണായിരത്തിലധികം വോട്ട് ചേർത്തേക്കണം ഞങ്ങളാണ്. ഞങ്ങളെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്ത് കമ്മിറ്റികൾ സുസജ്ജമാണ്. പിന്നെ പാർട്ടി സ്ഥാനാർത്ഥി അവിടെ വന്നാൽ അവിടെ ഞങ്ങൾ ഭയപ്പെടണമെങ്കിൽ ഇവരെന്തുകൊണ്ടാണ് പാർട്ടി സ്ഥാനാർത്ഥി ഇതിനു മുമ്പ് അവിടെ മത്സരിപ്പിക്കാതിരുന്നത്? സിമ്പിളാണ് ചോദ്യം, ലളിതമാണ് എൻ്റെ ചോദ്യം. അവർ പാർട്ടി സ്ഥാനാർത്ഥി നിലമ്പൂരിൽ വന്നാൽ ഞങ്ങൾ പേടിക്കണം എന്നല്ലേ ആ പറഞ്ഞതിൻ്റെ ഒരു അർത്ഥം. അങ്ങനെ പേടിക്കണമെങ്കിൽ ഇതുവരെ അവരങ്ങനെ പാർട്ടി സ്ഥാനാർത്ഥി അവിടെ മത്സരിപ്പിക്കാറില്ലല്ലോ. ഇത് നിവർത്തികേട് കൊണ്ട് മത്സരിപ്പിക്കുന്നതാണ്. നിവർത്തികേട് ആരെ കിട്ടാൻ ഇപ്പോഴും പാലക്കാട് പോലെ ആരെങ്കിലും കിട്ടുമോ എന്ന് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയെന്ന് ഞാൻ പറഞ്ഞതിലൊരു അർത്ഥമുണ്ട്. ഞാനത് ഈ പറഞ്ഞിട്ട് ഇവരാരെയാണ് അന്വേഷിച്ചത് എന്ന് പറഞ്ഞ് അവരുടെ ക്രെഡിബിലിറ്റി, വിശ്വാസ്യത കളയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവരാരെയൊക്കെ സമീപിച്ചിട്ടുണ്ട്, അവരെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ വന്ന് ഇങ്ങനെ സമീപിച്ചിട്ടുണ്ട്. ഇന്നൊരാളോട് പറഞ്ഞ് ഇന്ന് പതിനൊന്ന് മണിക്ക് മുമ്പ് വിവരം കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഏയ് അല്ല, ഇപ്പൊ രാഷ്ട്രീയ പോരാട്ടം എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആളുകളോടാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് വരെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ കിട്ടുമെന്ന് നോക്കിയിട്ട് നടന്ന ആളുകളാണ്. വലിയ രാഷ്ട്രീയ പോരാട്ടത്തിനൊന്നും പേര് എന്നോട് പറയില്ല, ഞങ്ങളോട് പറയില്ലേ. അല്ല, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. യു ഡി എഫ് യോഗം ഞങ്ങൾ ഇന്ന് ഒരു നേതാക്കളുടെ ഒരു യോഗം വെച്ചിട്ടുണ്ട്, ഒരു ഗൂഗിൾ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും. ഇതിനു മുമ്പ് ഞങ്ങൾ ചർച്ച ചെയ്തെടുത്തിരിക്കുന്ന ഒരു തീരുമാനമുണ്ട്.
ആ തീരുമാനം നടപ്പാക്കുന്നതിന് ചില തടസ്സങ്ങളുണ്ടായി. അത് ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞു. ഇനി എപ്പോഴും അത് തന്നെ ചോദിക്കല്ലേ. അതിൻ്റെ അല്ലല്ലല്ല, ഞാൻ അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. ഞാൻ രണ്ട് വാചകം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, രണ്ടേ രണ്ട് വാചകം. ഒന്ന്, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അദ്ദേഹം പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് അദ്ദേഹമാണ്. അങ്ങനെ തീരുമാനിച്ചാൽ യു ഡി എഫിൻ്റെ അഭിപ്രായം യു ഡി എഫ് അപ്പം പറയാം. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോലും അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്ന തരത്തിലോ അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്ന തരത്തിലോ അഹങ്കാരം സ്ഫുരിക്കുന്ന തരത്തിലോ ഒരാൾ സംസാരിച്ചിട്ടില്ല, ഞാനടക്കം. എന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ അതിനൊന്നും മറുപടി പറഞ്ഞില്ല. അതൊക്കെ അവിടെ കിടക്കട്ടെ.
അതായത് ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണോ മറുപടി ഇല്ലാത്തത്? ഈ ഈ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അവർ സ്വീകരിക്കുന്ന നിലപാട് സംബന്ധിച്ച് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണോ മറുപടി ഇല്ലാത്തത്?
എനിക്ക് മനസ്സിലായില്ല
അതായത് ഇപ്പം അങ്ങ് പറഞ്ഞല്ലോ, അതായത് ആര്യാടൻ അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പൂർണ്ണമായും അംഗീകരിക്കുക എന്ന നിലപാട് അൻവർ സ്വീകരിക്കാത്തത് കൊണ്ടാണോ?
ഏത് കാര്യത്തെക്കുറിച്ച് അങ്ങ് ചോദിക്കണേ. അല്ല, അത് പിന്നെ അല്ലാതെ ഇത് എന്താ ഈ ചോദിക്കുന്നതിൽ എന്താ പ്രസക്തിയുള്ളത്? അദ്ദേഹം ആ സ്ഥാനാർത്ഥിക്കെതിരായി പറഞ്ഞല്ലോ, അത് തിരുത്തി. അല്ല, ഞാൻ തിരുത്തി പറയണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ വാചകം ഒന്നും കൂടി എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞ കേട്ടിട്ടില്ല ഇതുവരെ.
പക്ഷെ അദ്ദേഹം രാവിലെ
അല്ലല്ല, എന്താ പറഞ്ഞത്? യു ഡി എഫ് സ്ഥാനാർത്ഥിയെ അദ്ദേഹം പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും അധികാരവും അദ്ദേഹത്തിനാണ്. അത് അദ്ദേഹം തീരുമാനിക്കട്ടെ, പ്രഖ്യാപിക്കട്ടെ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറയാം, അത്രയല്ല.
രാവിലെ പോലും അദ്ദേഹം വളരെ പ്രൊവോക്കിംഗ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഒരു
അല്ല, ഞങ്ങള് ഞങ്ങൾ യു ഡി എഫ് യോഗം വൈകുന്നേരം ചേരുമല്ലേ, ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ എന്തിനാ ഇത് ഇങ്ങനെ? അതെന്ന് എനിക്കറിയാം. ഞാനത് അതൊക്കെ അവരെ അത് അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമല്ലേ. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അതിൻ്റെ നേതാവല്ലേ. എപ്പോൾ പത്രസമ്മേളനം നടത്തും? ഇപ്പം നിങ്ങൾ ചോദിക്കും, ഞാൻ നിങ്ങളായിട്ട് ഭയങ്കര അല്ല ഞാൻ നിങ്ങളായിട്ട് ഭയങ്കര സ്നേഹമല്ലേ. ചിലപ്പോൾ ഞാൻ നിങ്ങൾ വരുമ്പോൾ സോറി എന്ന് പറ പറയാതെ പോവില്ലേ? ഇല്ലേ? ചിലപ്പോൾ ഇന്ന് ഞാൻ വന്നപ്പോൾ പറഞ്ഞു ഞാൻ പറയാമെന്ന് പറഞ്ഞു. അതൊക്കെ ഓരോരുത്തരുടെ അവരുടെ തീരുമാനമല്ലേ. അതിനൊക്കെ അതിനൊക്കെ കയറി എന്നോട് കമൻറ്റ് ചോദിക്കാം.